നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FC Barcelona തങ്ങളുടെ പുതിയ പരിശീലകനെ കഴിഞ്ഞ ദിവസമാണ് പ്രഖ്യാപിച്ചത്. ജർമ്മൻ പരിശീലകനായ ഹാൻസി ഫ്ലിക്കിനെയാണ് ബാഴ്സലോണ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. Xavi യെ പുറത്താക്കിക്കൊണ്ടാണ് പകരമായിക്കൊണ്ട് ഇപ്പോൾ ഫ്ലിക്കിനെ അവർ ഒഫീഷ്യലായിക്കൊണ്ട് നിയമിച്ചിട്ടുള്ളത്. ബാഴ്സലോണയെ ആ ഒരു പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുപോവുക എന്ന ഒരു വലിയ വെല്ലുവിളിയാണ് ഫ്ലിക്കിന് മുന്നിൽ ഇപ്പോൾ ഉള്ളത്. എന്നാൽ ഫ്ലിക്കിന് അരങ്ങേറ്റ മത്സരത്തിൽ തന്നെ അഗ്നി പരീക്ഷയാണ് നേരിടേണ്ടി വരുന്നത്. എന്തെന്നാൽ ബാഴ്സലോണയുടെ അടുത്ത സീസണിലെ ആദ്യ മത്സരം അത് കരുത്തരായ മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെയാണ്. പ്രീ സീസൺ സൗഹൃദ മത്സരമാണ് ഇത്. ജൂലൈ മുപ്പതാം തീയതി അമേരിക്കയിലെ ഫ്ലോറിഡയിൽ വെച്ചുകൊണ്ടാണ് ഈ സൗഹൃദ മത്സരം നടക്കുക. ഈ മത്സരത്തിലാണ് ഫ്ലിക്ക് ബാഴ്സലോണയുടെ പരിശീലകനായിക്കൊണ്ട് അരങ്ങേറ്റം നടത്തുക. മുമ്പ് ബാഴ്സലോണയെ പരിശീലിപ്പിച്ച Pep Guardiola യുടെ തന്ത്രങ്ങളെയാണ് ആദ്യ മത്സരത്തിൽ തന്നെ ഫ്ലിക്കിന് നേരിടേണ്ടി വരിക. എന്നാൽ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ മത്സരത്തിൽ മറ്റൊരു കരുത്തരായ റയൽ മാഡ്രിഡാണ് എതിരാളികൾ. ആഞ്ചലോട്ടിയുടെ സംഘത്തെയാണ് ഫ്ലിക്കിന് നേരിടേണ്ടി വരിക. ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഈ ഒരു എൽ ക്ലാസിക്കോ സൗഹൃദ മത്സരം നടക്കുക. അതിനുശേഷം ഓഗസ്റ്റ് ആറാം തീയതി ഇറ്റാലിയൻ കരുത്തരായ എ സി മിലാനെതിരെയും ബാഴ്സലോണ ഒരു പ്രീ സീസൺ സൗഹൃദ മത്സരം കളിക്കുന്നുണ്ട്. സൗഹൃദ മത്സരമാണെങ്കിലും ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ നിന്ന് തന്നെ ഫ്ലിക്കിന് തന്റെ ടീമിനെ കുറിച്ചുള്ള ഒരു ഏകദേശ ധാരണ ലഭിക്കും. ടീമിന്റെ ശക്തി ദൗർബല്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിക്കും എന്നുള്ളതാണ്. കോപ്പ അമേരിക്ക, യൂറോ കപ്പ് എന്നീ ടൂർണമെന്റുകൾ നടക്കാനിരിക്കുകയാണ്. അത് അവസാനിച്ച ഉടനെ തന്നെ ബാഴ്സലോണയുടെ ക്യാമ്പ് ആരംഭിക്കാനായിരിക്കും ഫ്ലിക്കിന്റെ ഒരു പദ്ധതി. ഏറെ ആഗ്രഹിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് എത്തിയിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.